ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇത് ഞാനൊരു ദിവസം വൈകുന്നേരം മുതൽ പിറ്റേന്നും പിറ്റേന്നൊക്കെ ഇങ്ങനെ എടുത്ത് വന്ന കുറച്ച് കുറച്ച് വീഡിയോകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഫുഡിൻ്റെ റെസിപ്പിയോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല. അല്ലാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. നമ്മളെ ജീവിതത്തിലേക്കൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ വന്നും പോയും ഒക്കെ കളിക്കുന്നുണ്ടാവില്ലേ? പൈസ ഉള്ള കാലത്തുണ്ടാവും, പൈസ ഇല്ലാത്ത കാലത്തുണ്ടാവില്ല, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അതിന് അതിനെക്കുറിച്ചല്ല അല്ലാണ്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ ഓരോ സ്റ്റോറികളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകട്ടെ. എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് കുറച്ച് കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. ഞാനെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പണ്ട് മുതലേ ഓരോരുത്തരെ നല്ലോണം വിശ്വസിച്ച് ആ ഒരിൻ്റെ എന്നൊരു ഒരാൾ സംസാരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരിൻ്റെ കൂടെ ഉള്ളതാണല്ലോ, അപ്പം ഞാനവരെ വിശ്വസിക്കണമല്ലോ, നമ്മളെ കൂടെ നിർത്തണമല്ലോ എന്നൊക്കെ വിചാരിച്ച് എൻ്റെ ലൈഫിൽ തന്നെ നല്ലതായിക്കോട്ടെ ചീത്തായിക്കോട്ടെ എല്ലാ കഥകളും ഞാൻ എല്ലാവരോടും അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നും നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ളതൊക്കെ ഇപ്പം എനിക്കൊരു ഒന്നൊന്നര കൊല്ലത്തിനടുക്കാണ് എനിക്ക് ഫുള്ള് മനസ്സിലായത്. കാരണം നമ്മളെ ജീവിതത്തിലൊക്കെ ഒരാൾ ഇടിച്ച് കയറി ഇങ്ങോട്ട് വരിക, നമ്മളായിട്ട് നല്ല കമ്പനിയാകുക, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു നമ്മളെ ടച്ചായിട്ട് പോവുക, നമ്മളെക്കുറിച്ച് അവിടെ പോയി പറയുക ഇവിടെ പോയി പറയുക, അങ്ങനത്തെ ഒക്കെ ഒരു ക്യാരക്ടർ ഉണ്ടാകല്ലോ. അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളത് എനിക്കിപ്പോൾ കുറച്ചായിട്ടേ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എന്നോട് പറയലുണ്ടായിരുന്നു, പിന്നെ ഇനി അങ്ങനെ എല്ലാവരോടും ഫുൾ ഓപ്പൺ മൈൻഡ് ആവില്ലേ, ഇനി അങ്ങനെ ആയിട്ടാണ് അങ്ങനെ. പക്ഷേ എനിക്കങ്ങനെ ഒരാൾ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് ഒരു നമ്മളതാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ സംസാരിച്ച് പോകില്ല. അപ്പം എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓലും നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഓരങ്ങനെ നമ്മളെ കൂടെ കൂട്ടി ഉണ്ടാക്കിയൊക്കെ ചെയ്യൽ. പിന്നെ പിന്നെ ഇപ്പം എൻ്റെ ജീവിതത്തിലേക്ക് ആര് വന്നാലും ഞാൻ അവരെ നല്ലോണം ഒന്ന് പഠിച്ച് മനസ്സിലാക്കി അവർ നമ്മളോട് എങ്ങനെ നിൽക്കുന്നു അതിനനുസരിച്ച് ഞാൻ ഓരോടെന്ത് ഷെയർ ചെയ്യും. കാരണം ലൈഫിൽ നമ്മൾ എന്താ പറയുക, മറ്റുള്ള ഒരു നമുക്ക് കിട്ടിയ അനുഭവമാണല്ലോ നമ്മളെ എന്താ പറയുക, നമ്മളെ വൈകാട്ടി എന്ന് പറയൂലേ, അതന്നെ. നമുക്കിപ്പോൾ ഒരു ഇത് കിട്ടിയത് കൊണ്ട് ഒരു എന്താ ഒരു തിരിച്ചടി കിട്ടിയത് കൊണ്ട് നമുക്കത് മനസ്സിലാക്കി ഇപ്പം നമുക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനറിയാം. ഞാനിപ്പോൾ ഇങ്ങനെ അത്യാവശ്യം കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ടല്ലോ, നിസ്കാര കുപ്പായത്തിൻ്റെ ഈ ഒരു സംഭവമൊക്കെ ആയിട്ട് അത്യാവശ്യം കോൺടാക്റ്റും കാര്യങ്ങളുണ്ട്. അതിലൊരു ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം അൽഹംദുലില്ലാ രണ്ട് വർഷമാകാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് എവിടെയോ ഉള്ള ആൾക്കാർ, പാലക്കാട്, തൃശ്ശൂർ, കൊയിലാണ്ടി, ഞാനും കൂടിയും കാണാത്ത സ്ഥലങ്ങളിലെ ആൾക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്റ്റാറ്റസോ സംഭവങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ഓരിങ്ങോട്ട് വന്ന് പറയും, ആ ഞങ്ങൾക്ക് അങ്ങനെ അനുഭവമുണ്ട്, ഇങ്ങനെ അനുഭവമുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് പറഞ്ഞു കൊടുക്കാനറിയാം മറ്റുള്ളവരോട് എന്ത് പറയുക, ആ നമ്മളെ ലൈഫിലേക്ക് ഒരാളെ അങ്ങനെ അങ്ങനെ വരുന്ന ഒരാൾക്കാരെ നമ്മൾ തോനെ അടുപ്പിക്കരുത്. അത് പറഞ്ഞു കൊടുക്കാൻ ഇപ്പം എനിക്കറിയാം. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണല്ലോ എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. പിന്നെ ഇതേപോലെ തന്നെയാണ് നമ്മളെ കയ്യിൽ പൈസ ഉള്ള കാലത്ത്. പൈസ ഉള്ള കാലത്ത് കുടുംബക്കാരുണ്ടാവും, നാട്ടുകാരുണ്ടാവും, വീട്ടുകാരുണ്ടാവും എന്ന് പറഞ്ഞ മാതിരി എല്ലാവരും നമ്മളൊപ്പം ഉണ്ടാവും. കാരണം ഒരു രൂപ നമ്മളെ കയ്യിലില്ലാന്ന് കണ്ടിക്കാണെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ ഒരാളും ഉണ്ടാവില്ല. പിന്നെ നമുക്കില്ലാത്ത കുറ്റങ്ങളോ കുറവോ എന്തൊക്കെ കുറ്റങ്ങളാണ് നമുക്കുണ്ടാവുക.
അള്ളാഹു ആയാലും അത്രക്കത്രക്ക് കുറ്റങ്ങളും കാര്യങ്ങളും നമ്മളെ മേൽക്ക് വരാനുണ്ടാവും. അതുവരെ നമ്മൾ കൊടുത്തതോ ചെയ്തതോ ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെയൊക്കെ കുറേ മനുഷ്യന്മാരുടെ കൂടെയൊക്കെ കടന്നു പോയൊരു വ്യക്തിയാട്ടോ ഞാൻ. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളൊരു ഉപകാരം ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരാൾക്കൊരു സാധനം വേണമെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. പക്ഷേ അതേ സ്ഥാനത്ത് അവർ ആ ഒരു സ്ഥലത്തുണ്ട്, നമുക്കൊരു സാധനം കിട്ടണം, നമ്മളെ വീടിൻ്റെ അടുത്തായിക്കോട്ടെ, ഇനി നമ്മൾ നമ്മളെ അങ്ങാടിക്കായിക്കോട്ടെ, അവരോട് ആ ഒരു സാധനത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരക്കാണ്, അവർക്ക് കൊണ്ടുത്തരാൻ പറ്റും. ചെറിയൊരു മുട്ടുസൂചിയാണെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതേ സ്ഥാനത്ത് നമുക്കത് എത്തിച്ചു തരാനോ ഒന്നിനും കഴിയാത്ത കുറേ മനുഷ്യന്മാർ. എനിക്ക് എനിക്ക് അങ്ങനത്തെ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പ് ഓരോരോ സംഭവങ്ങൾ ഇതിൽ പറയുന്നത്. കാരണം ഞാനെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്നോട് അങ്ങാടിക്ക് ഒരാൾ പോവുകയാണെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കുമെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഞാൻ അന്നപ്പം തന്നെ തിരിച്ച് വരൂ, അല്ല ഇന്ന സമയത്ത് ഞാൻ വരും, ഞാൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് പോണ ഒരാളാണ്. ഒരാളോട് ഞാനൊരു അങ്ങനത്തെ ഒരു മുടക്കോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയത്തില്ല. അതേ സ്ഥാനത്ത് ചിലപ്പോൾ നമ്മൾ അവരോട് പറയുകയാണ് ഞാനിങ്ങനെ പിന്നെ നിങ്ങളിങ്ങനെ പുറത്ത് പോവല്ലേ, എനിക്കൊരു സാധനം വാങ്ങുമോ, ചിലപ്പോൾ ഒരു മുട്ടുസൂചി എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അതൊക്കെ വാങ്ങാൻ പറഞ്ഞാൽ വാങ്ങാണ്ട് അന്നപ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. പിന്നെ നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, മൈൻഡ് നെവർ മൈൻഡ് ആയിട്ട് വിട്ടാൽ മതി. നമുക്ക് എന്താണോ നമുക്ക് ചെയ്യാൻ തോന്നുന്നത് എന്താണോ നമുക്കത് ചെയ്യാം, അത്ര തന്നെ. പിന്നെ നമ്മൾ വെറുതെ മനസ്സിൽ നെഗറ്റീവ് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതിനും കൂടി പോകണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പൂളയൊക്കെ പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചിക്കൻ കറി വെക്കുകയാണ്. പിന്നെ എൻ്റെ കട്ടിംഗ് ബോർഡ് കണ്ടാരും ഞെട്ടണ്ട കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു പലയാണത്. മറ്റേ കട്ടിംഗ് ബോർഡൊന്നും എനിക്കെന്തോ ശരിയാവുന്നില്ല. ഇൻഷാ അല്ലാ വേറൊരു മരത്തിൻ്റെ ഒരു കട്ടിംഗ് ബോർഡ് കണ്ടിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഹൈറ്റിനൊത്തിട്ട് വരുന്ന ആ ഒരു പല മാത്രമാണ് എനിക്ക് കട്ടിംഗ് ബോർഡായിട്ട് യൂസ് ചെയ്യാൻ തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതന്നെ യൂസ് ചെയ്യുന്നത്. ഞാൻ അതിനായിട്ട് വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചൊരു പല പലയും കൂടിയാണത്. ഈ ഒരു പൂളക്ക് വേണ്ടിയിട്ട് ഞാൻ മത്തി മുളകിട്ടതൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് രാത്രി പൂള തിന്നാനാണ് കേട്ടോ ഇഷ്ടം. പത്ത് മണിക്ക് തിന്നുന്നതിനേക്കാളും എനിക്കിഷ്ടം രാത്രി കഴിക്കാനാണ്. അപ്പോൾ ഇതിന് ഞാൻ മത്തി മുളകിട്ടതൊക്കെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് മത്തി വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ മീൻ കിട്ടില്ല. പിന്നെ വീട്ടിലുള്ള ചിക്കൻ തന്നെ എടുത്തിട്ടാണ് കേട്ടോ ഇതിന് കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചമ്മന്തി പൊടിക്കാൻ നോക്കിയാലോ മക്കൾ പറഞ്ഞു ചമ്മന്തി വേണ്ട, ഈ മീൻ ചിക്കൻ കറി മാത്രം മതി എന്ന് പറഞ്ഞാൽ അവർക്ക് അതന്നെ മതി എന്ന് പറഞ്ഞു. അത് നല്ല പുളി നല്ല ചിക്കൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ അന്നത്തെ ദിവസം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതിനിടയിൽ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാനതൊക്കെ കഴുകി വെച്ച് വൈകുന്നേരം ചായ കുടിച്ചത് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടി ഞാൻ അവർ ഈ ഒരു കുക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ വെച്ചാണ് കേട്ടോ. ചില സമയത്ത് മക്കൾ ചായ കുടിച്ച സമയത്ത് അന്നപ്പം അന്നപ്പം തന്നെ എല്ലാം ക്ലിയർ ആക്കി വെക്കും. പക്ഷേ ചില സമയത്ത് എനിക്കൊരു മൂഡുണ്ടാവില്ല. എനിക്ക് മൂഡ് വരുന്ന സമയത്ത് എൻ്റെ പണികൾ ചെയ്യലുള്ളൂ കേട്ടോ. കാരണം ചില സമയത്തൊക്കെ നമ്മളെ പണികളൊക്കെ അടിച്ചേൽപ്പിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ മറ്റ് ചായ കുടിക്കാൻ പോകരുത്, അല്ലെങ്കിൽ മിറ്റടിച്ചാരില്ലെങ്കിൽ എനിക്ക് ചോറില്ല എന്നൊന്നും പറയാൻ എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലാരുമില്ല, ഞാൻ ഹസ്ബൻഡും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരാരും ഇന്നൊന്നും പറയില്ല. കാരണം എനിക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ ചെയ്യണ്ട. അത് വിചാരിച്ച് ഞാൻ ഫുള്ള് പണി അവിടെ ഇട്ടേക്ക് അങ്ങനത്തെ ഒന്നും ചെയ്യൂല. വൈകുന്നേരം ചായ കുടിച്ച പാത്രം ചിലപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടേ കേൾക്കും. നാല് മണി നാലേ കാലാകുമ്പോൾ മക്കൾ സ്കൂളിൽ കൂട്ടിക്കൊണ്ട് വന്നിട്ടാണെങ്കിൽ പിന്നെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുന്ന സമയത്തേക്കും ആ സമയത്ത് ചായയൊക്കെ അവർക്ക് കൊടുക്കും. സ്കൂളിട്ട് വരും, കുളിച്ച് കുളിച്ച് മാറ്റിയാൽ പിന്നെ അവർക്ക് ചായ കൊടുക്കും. പിന്നെ എന്നതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകാൻ പോകുക. ചിലപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പണികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടി പോവും. വൈകുന്നേരം എന്തായാലും മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എനിക്ക് എന്തായാലും കുറച്ച് നേരം മുറ്റത്തൂടി ഒന്ന് ഇറങ്ങി നടക്കണം. അങ്ങനത്തെയൊക്കെ ഓരോരോ പരിപാടികളാണ് ഉണ്ടാവുക.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ കൂടുതൽ സമയം നമ്മളിങ്ങനെ ഈ നമ്മളെ പണികൾ തന്നെ കുത്തണാൽ ശരിയാവില്ല.
കൂടെ കാണുന്ന ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യാം.
കുറച്ചൊക്കെ നമ്മൾ പുറത്തുകൂടി ഇറങ്ങിയിട്ട് ഒരു ഇതൊക്കെ വേണ്ടേ?
അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ സബ് ചെയ്യാണ്ടാണ് കേട്ടോ കാണൽ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവൽ.
അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.